നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് സംഘർഷം അതിൻ്റെ ഏറ്റവും രൂക്ഷമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അമേരിക്കയുടെ അടക്കം അന്ത്യശാസനത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് റഫയിലേക്ക് കരയാക്രമണം ആരംഭിച്ചിരിക്കുന്നു ഇസ്രായേൽ സേന. യുദ്ധം ഇത്രയും കൊടുമ്പിരിക്കൊള്ളുമ്പോഴും സൗദി അറേബ്യയുടെ മൗനമാണ് എല്ലാവരെയും അമ്പരപ്പിക്കുന്നത്, പ്രത്യേകിച്ച് ലോക മുസ്ലിം രാഷ്ട്രങ്ങളെ. എന്തുകൊണ്ടാണ് സൗദി അറേബ്യ ഇസ്രായേലിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കാത്തത്? ഈ യുദ്ധം ആരംഭിച്ച് ഏഴു മാസം പിന്നിടുമ്പോൾ നയതന്ത്ര ഇടപെടലുകളിലൂടെ അല്ലാതെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ തള്ളിപ്പറയുന്നതിനോ അല്ലെങ്കിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നതിനോ സൗദി അറേബ്യ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തുകൊണ്ടാണ് ആഗോള ഇസ്ലാമിൻ്റെ തലസ്ഥാനമായ സൗദി അറേബ്യ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്? എന്തുകൊണ്ടാണ് മറ്റു ഇസ്ലാമിക രാജ്യങ്ങൾ, അത് ഇറാനായാലും ഈജിപ്റ്റായാലും മറ്റ് സിറിയ ആയാലും മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ശക്തമായി ഹമാസിന് പിന്തുണ കൊടുക്കുകയും ഇസ്രായേലിനെതിരെയുള്ള നിലപാട് കടുപ്പിക്കുകയും ചെയ്യുമ്പോഴും സൗദി അറേബ്യ അത്തരമൊരു നിലപാട് നിലപാടിലേക്ക് പോകാത്തത്? സൗദി അറേബ്യയുടെ മനസ്സിലെന്താണ്? ഹമാസിൻ്റെ സമ്പൂർണമായ ഉന്മൂലനമാണോ സൗദി അറേബ്യ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ എല്ലാ കാലത്തും ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കളായി ലോകത്ത് നിലയുറപ്പിച്ചിട്ടുള്ളത് സൗദി അറേബ്യയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോക ഇസ്ലാമിൻ്റെ തലസ്ഥാനമെന്ന് സൗദി അറേബ്യയെ വിളിക്കുന്നതും. ഏറ്റവും അധികം ഇസ്ലാമിക കാര്യങ്ങൾക്ക് വേണ്ടി ഫണ്ട് ഇറക്കുന്ന, അല്ലെങ്കിൽ ഇസ്ലാമിക കാര്യങ്ങളുടെ അവസാന വാക്കെന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. ആ സൗദി അറേബ്യയുടെ മൗനമാണ് ഇപ്പോൾ ലോകത്തെ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളെ ഞെട്ടിച്ചിരിക്കുന്നത്. എന്താണ് സൗദി സൗദി അറേബ്യയുടെ മൗനത്തിന് പിന്നിലെ കാരണം? അത് ശ്രദ്ധേയമാണ്. സൗദി ഹമാസിനെതിരെ തിരിയുകയാണോ? ഹമാസുമായി സൗദിക്കുള്ള വിരോധത്തിന്റെ കാരണം എന്താണ്? ഇസ്ലാം വിശ്വാസികളാകെ അമ്പരപ്പിലാണ്. ലോക മുസ്ലിങ്ങളുടെ തലസ്ഥാനമായ സൗദി ഹമാസിന്റെ അവസാനം കാണാൻ ആഗ്രഹിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസയിലെ യുദ്ധത്തെക്കുറിച്ച് റിയാദിന്റെ വർദ്ധിച്ചു വരുന്ന വ്യക്തത ഉണ്ടായിരുന്നിട്ടും കഴിഞ്ഞ ഏഴു മാസങ്ങൾ സൗദി ഇസ്രായേലിനെതിരെ ഒരു നിലപാട് സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു ഒരു വാക്ക് ഉരിയാടുക പോലും ചെയ്തിട്ടില്ല. സൗദിയുടെ മൗനത്തിന്റെ കാര്യങ്ങൾ എന്താണ് വ്യക്തമാക്കുന്നത്? ഇസ്രായേലിനെതിരെ സൗദിയുടെ ശബ്ദം ഉയരാത്തത് എന്തുകൊണ്ടാണ്? ആഗോള മുസ്ലിമിന്റെ തലസ്ഥാനമായിട്ടും പാലസ്തീനികളിൽ നാൽപ്പതിനായിരത്തോളം പേരെ കൊന്നൊടുക്കിയ ഇസ്രായേലിനെ എന്തുകൊണ്ടാണ് സൗദി പ്രതിരോധിക്കാത്തത്? സൗദിയുടെ മൗനം ഹമാസിന്റെ അവസാനം ആഗ്രഹിക്കുന്നു എന്നാണ് ആഗോള വിലയിരുത്തലുണ്ടായിരിക്കുന്നത്. ആയിരക്കണക്കിന് പാലസ്തീനികളെ കൊന്നൊടുക്കിയ ഗാസയിലെ ഇസ്രായേൽ നടപടിക്കെതിരെ വ്യക്തമായ നിലപാട് സ്വീകരിക്കാൻ സൗദി അറേബ്യയ്ക്കും അതിൻ്റെ സർവശക്തനായ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അല്ലെങ്കിൽ എം ബി എസിനും സമ്മർദ്ദമുണ്ട്. എന്നിരുന്നാലും സൗദി ഇസ്രായേലിനെതിരെ നീങ്ങാതെ നിശബ്ദമാകുന്നു. ഈ മേഖലയിലെ പല അറബ് രാജ്യങ്ങളും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയപ്പോഴും സൗദിയുടെ മൗനം തന്നെ ശ്രദ്ധേയമായിരുന്നു. ഹമാസ് ഇല്ലാതാകുന്നത് കാണാൻ എന്തുകൊണ്ടാണ് സൗദി ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യമാണിപ്പോൾ ലോകത്തുയരുന്നത്. ഇറാനും ഈജിപ്തുമായി ചേർന്ന് മേഖലയിലെ പ്രധാന ശക്തി ധ്രുവമായി സൗദി അറേബ്യ നിലകൊള്ളുന്നുണ്ടെങ്കിലും ഗാസ സംഘർഷത്തിൽ ലഘൂകരിച്ച നയതന്ത്ര ഇടപെടൽ മാത്രമാണ് സൗദി അറേബ്യ പുലർത്തുന്നത്. ഇനി ഇറാൻ ഇസ്രായേൽ സംഘർഷമുണ്ടായാലും സൗദി അറേബ്യ ആ സംഘർഷത്തിൽ പങ്കെടുക്കില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. ചുരുക്കത്തിൽ ഒരു കൈവിട്ട കളിക്കും സൗദി ഒരുക്കമല്ല. അമേരിക്കയെയും യൂറോപ്പിനെയും പിണക്കാൻ സൗദി തയ്യാറല്ല. ക്രിസ്ത്യൻ രാജ്യങ്ങൾക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും പെട്രോൾ വിറ്റ് അതിൻ്റെ കാശ് കൊണ്ട് നിലനിൽക്കുന്ന സൗദിയുടെ തങ്കത്തിളക്കം കെടുത്താൻ അവർ തയ്യാറല്ല എന്ന് തന്നെ ചുരുക്കം. പെട്രോളിയത്തിലൂടെ വന്നിട്ടുള്ള വമ്പൻ വരുമാനം, ആ വരുമാനം കൊണ്ടുവന്ന സാമ്പത്തിക മെച്ചം, ആ സാമ്പത്തിക മെച്ചത്തിൻ്റെ ആസക്തിയിൽ നിന്നും വ്യതിചലിക്കുകയും ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പെട്രോളിയം വ്യാപാരികളാണ് സൗദി അറേബ്യ. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പോളം എന്ന് പറയുന്നത് യൂറോപ്പും അമേരിക്കയും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുമാണ്. അതായത് ഇസ്ലാമിക ഇതര രാജ്യങ്ങളാണ് പ്രധാനമായ സൗദി അറേബ്യയുടെ കമ്പോളം, എണ്ണക്കമ്പോളം. ആ എണ്ണക്കമ്പോളം ഇല്ലെങ്കിൽ സൗദി അറേബ്യ ഇല്ല. പെട്രോളിലൂടെ വരുന്ന ഡോളറുകളും പണക്കിലുക്കവുമാണ് സൗദി അറേബ്യയുടെ ഇന്നത്തെ പ്രതാപത്തിൻ്റെ അടിസ്ഥാനം. അത് കൃത്യമായി സൗദി അറേബ്യയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളെപ്പോലെ ഏതെങ്കിലും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്മിറ്റ്മെൻറ്റ് അടിസ്ഥാനത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളെയോ ക്രൈസ്തവ രാജ്യങ്ങളെയോ അല്ലെങ്കിൽ ഇന്ത്യ അടക്കമുള്ള നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കുന്ന രാജ്യങ്ങളെയോ പിണക്കാൻ സൗദി അറേബ്യ തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് ചുരുക്കം. അതുമാത്രവുമല്ല, ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് വാഹനങ്ങളുടെ കാര്യത്തിൽ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുകയാണ് സൗദി അറേബ്യ. പെട്രോ ഡോളറുകളോടുള്ള അവരുടെ സമ്പത്ത് വ്യവസ്ഥയുടെ ആസക്തിയിൽ നിന്ന് വ്യതിചലിക്കുകയും ലോകം ഹൈഡ്രോ കാർബണിൽ നിന്ന് പുനരുപയോഗിക്കാവുന്ന വസ്തുക്കളിലേക്ക് മാറുകയും ചെയ്യുമ്പോൾ ഇസ്രായേലിനെതിരെ നീങ്ങി ക്രിസ്ത്യാനികളെ പിണക്കിയാൽ അത് ആത്മഹത്യാപരമാണെന്ന് സൗദി അറേബ്യയ്ക്ക് അറിയാം. സൗദിയുടെ സമ്പത്ത് വ്യവസ്ഥയ്ക്കും രാജവാഴ്ചയുടെ സ്ഥിരതയ്ക്കും ധനസഹായം നൽകുന്നത് എണ്ണ ഉൽപ്പാദനത്തിൽ നിന്നുള്ള സാമ്പത്തികമാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ആഗോള ലോകത്തിലെ ഏറ്റവും ഉയർന്ന ആഗോള എണ്ണ ഉൽപ്പാദകരും വിതരണക്കാരും സൗദി അറേബ്യയാണ്.
സൗദി അറേബ്യ അടുത്തിടെയാണ് ഏഷ്യൻ വിപണികളിൽ എണ്ണ വില ബാരലിന് പൂജ്യം പോയിന്റ് ഒമ്പത് പൂജ്യം ഡോളർ വർദ്ധിപ്പിച്ചത്. ചുരുക്കത്തിൽ ഇസ്രായേൽ യുദ്ധം സൗദിക്ക് നേട്ടമാണുണ്ടാക്കിയത്. എണ്ണ വിതരണത്തിൽ വർധനവും വിലയിൽ നേട്ടവും ഉണ്ടാക്കി. യുദ്ധത്തിനിടയിൽ എണ്ണ വില കൂട്ടി സൗദി കുത്തനെ ലാഭം കൂട്ടി. യുദ്ധം സൗദിയുടെ എണ്ണ വിൽപ്പനയുടെ ലാഭം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. അങ്ങനെ ഹമാസിൻ്റെ ഉന്മൂലനം ലക്ഷ്യമിടുന്ന സൗദിക്ക് അതിലൂടെ നേട്ടമുണ്ടാക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മറ്റൊരു കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നിലവിൽ വന്ന എബ്രഹാം കരാർ, യു എ ഇയും ഇസ്രായേലുമായി ഉണ്ടാക്കിയ എബ്രഹാം കരാർ. ജൂതന്മാരും മുസ്ലിങ്ങളും എബ്രഹാമിൻ്റെ പിൻഗാമികളാണെന്ന വിശ്വാസ പ്രമാണമാണ് ആഗോളതലത്തിൽ തന്നെയുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ യു എ ഇയും ഇസ്രായേലും തമ്മിൽ രണ്ടായിരത്തി ഇരുപതിൽ എബ്രഹാം കരാർ ഉണ്ടാക്കുന്നു. കരാറിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാപാര ഉടമ്പടികൾ ഉണ്ടാക്കുന്നു, എണ്ണ വിൽപ്പനയും മറ്റ് കൈമാറ്റങ്ങളും ഉണ്ടാക്കുന്നു. അങ്ങനെ അങ്ങനെ ഇസ്രായേലിൻ്റെ വ്യാപാര പങ്കാളികളായ യു എ ഇ ഈ യുദ്ധം ആരംഭിച്ച ശേഷം ഇതുവരെ ഒരു വാക്കുരിയാടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഉരിയാടുന്നില്ല? അത് ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദികളെ പിന്തുണച്ചുകൊണ്ട് ഇസ്രായേലിനെ പോലെയുള്ള പ്രധാനപ്പെട്ട രാജ്യത്തെ പിണക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ്. ഖത്തറടക്കമുള്ള രാജ്യങ്ങൾ പല വിഷയങ്ങളിൽ പല പ്രകോപനപരമായ വാക്കുകളും പ്രസ്താവനകളും ഇറക്കിയപ്പോഴും യു എ ഇയുടെ ഭാഗത്തു നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തെ സാമ്പത്തിക ശക്തിയായ ഇസ്ലാമിക ശക്തിയായ യു എ ഇയുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള പ്രകോപനപരമായ പ്രസ്താവനകളും ഉണ്ടായില്ല. ഈ വിഷയം കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു യു എ ഇ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇസ്രായേലിനെ പിണക്കേണ്ടതില്ല എന്ന് യു എ ഇ തീരുമാനിക്കുന്നു. ഏറ്റവും ഏറ്റവും സാമ്പത്തിക ശക്തിയ ഏറ്റവും സാമ്പത്തികമായി ഉന്നതലത്തിലുള്ള അബുദാബിയും ദുബായിയും ഒക്കെ അത്തരമൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ തങ്ങളും എന്തിനാണ് ഇസ്രായേലിനെ പിണക്കുന്നത് എന്ന തീരുമാനത്തിലേക്കാണ് സൗദി അറേബ്യ എത്തിച്ചേർന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ യു എ ഇ എന്ത് നിലപാട് സ്വീകരിച്ചോ ആ നിലപാടിനെ അതേപടി അക്ഷരം പ്രതി പിന്തുടരുകയാണ് സൗദി അറേബ്യ ചെയ്തിരിക്കുന്നത്. സൗദി അറേബ്യ മറ്റൊരു നിലപാടെടുത്തില്ല. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഹമാസിനെ എതിർക്കുന്ന യു എ ഇയുടെ നിലപാട് സ്വീകരിക്കുക മാത്രം ചെയ്തു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക രാജ്യങ്ങളായ യു എ ഇയും സൗദി അറേബ്യയും ഈ യുദ്ധത്തിൽ നിർണായകമായ നീക്കം നടത്തി. അതിന് പിന്നിലുള്ളത് മതപരമായ ചേതോവികാരമല്ല, അതിനപ്പുറം തങ്ങളുടെ ബിസിനസ് താല്പര്യങ്ങളാണ്, രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയാണ്. അങ്ങനെ എണ്ണ വിൽപ്പനയിലൂടെയൊക്കെ നേട്ടമുണ്ടാക്കുന്ന സൗദിക്കും യു എ ഇക്കും സംബന്ധിച്ച് ഈ യൂറോപ്യൻ രാജ്യങ്ങളെ, അമേരിക്കയെ, ഇസ്രായേലിനെ, അതുപോലെ ഇന്ത്യ അടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങളെയൊക്കെ പിണക്കുന്നത് വളരെ വലിയ തിരിച്ചടിയാകുമെന്ന് അവർക്ക് തന്നെ അറിയാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇസ്ലാമിക രാജ്യങ്ങൾ എതിർത്തിട്ടും അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തിയിട്ടും അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഏറ്റവും നിർണായകമായ ഒരു നിലപാട് സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.